കൈ രണ്ടും പുറകോട്ടിട്ട് വിലങ്ങിട്ടിട്ട് പിന്നെ കുനിച്ച് ഇരുത്തിയിട്ട് സി എസ് ആറും എസ് ഐ സാറൂടെ എന്നെ ഇടിച്ച് ഇടിച്ച് ഒത്തിരി ഇടിച്ച് ഈ നടുവിനാണ് ഇടിച്ചത് മൊത്തം, ഈ ആ കറക്റ്റ് ആ നട്ടെല്ലിന് ഒത്തിരി ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ പറയാനുള്ളത് പറയടാ പറയാനുള്ളത് പറയടാ. എനിക്കെന്തോ പറയാം, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇയാളെ കണ്ടിട്ടുമില്ല, ഇയാൾ ആരാന്ന് എനിക്കറിയത്തില്ല, ഇയാൾ ഏതാണെന്ന് അറിയത്തില്ല, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുമില്ല, എനിക്കൊരാളെ കൊല്ലാനുള്ള കഴിവുമില്ല, കണ്ടു കഴിഞ്ഞാൽ പറയാതിരിക്കത്തുമില്ലേ. ഒരാളെ കൊല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ അന്നേരം തന്നെ വിളിച്ചു പറയും. അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയൊക്കെ ചെയ്തു, എന്നിട്ടും സമ്മതിക്കുന്നില്ല. അങ്ങനെ എൻ്റെ മുടി ഇങ്ങനെ പിടിച്ച് പുറകോട്ടാക്കിയിട്ട് എൻ്റെ രണ്ട് കണ്ണിലും സ്പ്രേ ഒഴിച്ചു. സ്പ്രേ ഒഴിച്ചിട്ട് എൻ്റെ നിക്കർ ഊരിയിട്ട് എൻ്റെ ഈ മടിഭാഗത്ത് മൊത്തത്തിൽ സ്പ്രേ എല്ലാം തേച്ച് എന്നിട്ട് ഇത്രയും ചെയ്തതിന് ശേഷം പിന്നെ എത്ര ആരെ പിന്നെ രണ്ട് പോലീസുകാരുടെ മഫ്തിയിൽ അതിനകത്ത് നിൽപ്പുണ്ടായിരുന്നു. അവർ പിന്നെ അവരെന്നെ അടിക്കുകയാണോ ചവിട്ടി ചെയ്യുകയാണോ എന്തോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. കാര്യം എനിക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഈ കണ്ണ് മൊത്തം അങ്ങ് നിറഞ്ഞ് പുകച്ചിലും ശ്വാസം മുട്ടലൊക്കെ ആയിപ്പോയി. അങ്ങനെ എൻ്റെ ഈ കാലിൻ്റെ ആ വിരൽ വെള്ള തള്ള വെള്ള പിന്നെ പിന്നെ ഓർത്തോ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞേക്കുവാ. കാലിൻ്റെ വെള്ളം മൊത്തം അടിച്ച് പൊട്ടിച്ച് പിന്നെ എനിക്ക് പിന്നെ നീരായി എല്ലാം എന്നെ ഒരുപാടിട്ട് ദ്രോഹിച്ചു.
ജീവിക്കണ്ട, എനിക്ക് ഇത്രയും സുഖമില്ലാത്ത, എനിക്ക് ഒന്നാമത് നാലാം സ്റ്റേ എനിക്ക് സുഖമില്ലാത്തത്. ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് റേഡിയേഷൻ നടത്തി കീമോയും നടത്തി മൂന്ന് വർഷം കൊണ്ട്.
ഈ ഒരു മോനേ ഉള്ളോ?
അതെ, എൻ്റെ മോളുണ്ടായിരുന്നു, പൊടിയിലേ മരിച്ചുപോയി.
പേരെന്തുവാ?
എൻ്റെ പേര് സുബീഷ്.
ആ, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പിന്നെ അഞ്ചാം തീയതി പിന്നെ കിള്ളൂർ ഓവർ ബ്രിഡ്ജിന് സമീപം ഒരു ട്രെയിൻ തട്ടി ഒരാൾ മരിച്ചു കിടന്നായിരുന്നു. ട്രെയിൻ തട്ടി കിടന്നതാണെന്നോ എന്തോന്ന് അറിയത്തില്ല, ഒരു ആൾ ചത്ത് കിടന്നു. ആ അന്നേരം ഞാനൊരു ആറ് ആറര ആറ് ആറര മണി സമയത്ത് നെടുത്ത് ജംഗ്ഷനിൽ നിന്നേ. അന്നേരം അവിടെ ഒരു കോഴിക്കടക്കാരൊക്കെ കടയിലൊരു പയ്യനാണ് അവിടെ വന്ന് പറയുന്നത്, ബ്രിഡ്ജിൻ്റെ അടുത്ത് ആരാണ്ട് ട്രെയിൻ ഇടിച്ച് കിടക്കുന്നു, പോലീസ് വണ്ടിയൊക്കെ കിടക്കുന്നു. അന്നേരം ഞാൻ ഒരു പിന്നെ പന്ത്രണ്ട് കൊല്ലം മുമ്പ് അവിടെ ആരും താമസിച്ചത്. അന്നേരം അത് അന്നേരം നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ, ആരാന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയതാണ്. അവിടെ ചെന്ന് ചെന്നപ്പോൾ കാണാൻ പോലീസുകാരും നാട്ടുകാരും എല്ലാം അവിടെ അയൽവാസികളെല്ലാം അവിടെ കൂടിയിട്ടുണ്ട്. ഞാനന്നേരം അങ്ങോട്ട് ചെന്ന് അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് അറിയാവുന്ന ആളാന്ന് നോക്കാൻ പറഞ്ഞ് ഞാനും ഇറങ്ങിപ്പോയി നോക്കി. നോക്കിയപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല സാറേ, ഇത് ആരാന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ ഇരിക്കുന്നവരെ പിന്നെ കിടക്കുകയാണ് പുള്ളി മരിച്ചു കിടക്കുന്ന ആൾ. അന്നേരം അവിടെ കുറച്ച് നേരം നിന്നപ്പം ഈ പിന്നെ എസ് ഐ ദീപ് സാറൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് പറഞ്ഞു ഗ്ലൗസ് ഇല്ലല്ലേ, അല്ല അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു ഗ്ലൗസ് ഇല്ലല്ലേ, വണ്ടി ഇരിക്കും, അതിൽ ആരൊന്നും പോയി മേടിച്ചുകൊണ്ട് വരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് അതിലേ പോയി ഡ്രൈവറുടെ കയ്യിൽ നിന്ന് പിന്നെ ഗ്ലൗസ് മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. അന്നേരം രണ്ട് ഗ്ലൗസ് നീ കൂടെ ഇടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടൊന്നും വയ്യെന്ന് പറഞ്ഞപ്പം ഈ എസ് ഐ ആ പറയുന്നത് നാളെ കാലത്ത് നിനക്കായാലും ഈ ഗതിയായിരിക്കൂടാന്ന് പറഞ്ഞു. എന്നിട്ട് അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു എന്നിട്ട് ഞാനിവിടെ ഗ്ലൗസ് ഇട്ട് അവിടെ പിന്നെ അവിടെ ഇവിടെയൊക്കെ പരിശോധിക്കാനും ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തിരിക്കാനൊക്കെ സഹായിച്ചു കൊടുത്തു. സഹായിച്ചു കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ സി എസ് ആർ വന്നു. സി എസ് ആർ വന്ന് അവിടെ ഒരു കുളമുണ്ട്, കൊച്ചൊരു കുളം. പിന്നെ വന്ന പണി നടന്ന സമയത്ത് കുഴിച്ചേ ഈ റെയിൽവേയുടെ ഇത്. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിനകത്തൊന്ന് ഇറങ്ങി ഒന്ന് തപ്പി നോക്കാം, വല്ല കൊണ്ടൊന്ന് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വെള്ളത്തിൽ ഇലുക്കപ്പം വെള്ളമുണ്ട്, ഞാൻ ആ വെള്ളത്തിൽ ഇറങ്ങി അവിടെ എല്ലാം തപ്പിയൊക്കെ നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. ഒരു കൈലി കിട്ടി ഈ പുള്ളിയുടെ എന്ന് തോന്നുന്നു, അത് എനിക്കറിയത്തില്ല ആണെന്ന് തോന്നുന്നു പറഞ്ഞുള്ളൂ. അന്നേരം ആ കൈലി എടുത്ത് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് രാത്രിയായി.
സന്ധ്യയായപ്പം പിന്നെ അവർക്ക് ഇരിക്കാൻ കസേര, അപ്പുറത്ത് ഒരു എക്സൈസുകാരൻ്റെ വീടാണ്, സുദർശൻ എന്ന് പറയും, പുള്ളി മരിച്ചുപോയി. അവരുടെ വീട്ടിൽ പോയിട്ട് ഞാനാണ് രണ്ട് കസേര എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നതും. ഒരു ഒരു പോലീസുകാരന് പിന്നെ മൊബൈൽ ഓഫായി പോയോണ്ട് ഈ പത്തടിപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവിടെ, അവിടെ കൊണ്ടാക്കി പിന്നെ പുള്ളിയുടെ ബൈക്കിൽ ഇരിക്കുന്നിടത്തോടെ കൊണ്ടാക്കി സഹായിക്കുക എല്ലാം ഞാൻ ചെയ്തു. ചെയ്ത് പിന്നെ രാത്രി പിന്നെ വേറൊരു പോലീസുകാരൻ വരുന്നിടം വരെ, ഒരു പോലീസുകാരൻ വരുന്നിടം വരെ എൻ്റെ അടുത്ത് അവിടെ ഇരിക്കുന്ന ഇരിക്കണേന്ന് പറഞ്ഞു. ഒരാളെ ഉള്ളായിരുന്നു, ഒരു പത്ത് മിനിറ്റ് ഇരുന്നുള്ളേ. അപ്പോഴത്തേക്ക് ആൾ വന്നു. അങ്ങനെ ഞാൻ ആനക്കൂട്ടിലാണ് താമസിക്കുന്നത്. ഞാനങ്ങ് വീട്ടിൽ പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ വന്നപ്പം രാവിലെ വന്ന് പിന്നെ ഈ ബോഡി കിടക്കുന്നിടത്ത് വന്നത് എന്തോ ആയെന്ന് അറിയാൻ വേണ്ടി ചെന്നേ. ചെന്നപ്പം കാണാം തലേന്ന് ഡ്യൂട്ടി ഇരുന്നതിലെ ഒരു പോലീസുകാരൻ എനിക്ക് രണ്ട് ഏത്തപ്പഴവും പിന്നെ പിന്നെ പത്തിൻ്റെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയില്ലേ, അതിന് മുക്കാ കുപ്പി പിന്നെ ലിക്കർ പിന്നെ ബ്രാൻഡി വിസ്കി ഏതാണ്ട അത് നന്ന് നീ കഴിച്ചോളാന്നും പറഞ്ഞു. അങ്ങനെ അതും ഞാൻ കഴിച്ച് അന്നേരം എന്നിട്ട് പറഞ്ഞു ഇപ്പോൾ പോലെ ഇവിടെ നിൽക്കണേന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അവിടെ നിന്ന്. അങ്ങനെ ബാക്കി പോലീസുകാരും ഉദ്യോഗസ്ഥരും പിന്നെ എല്ലാവരും വന്ന് മെമ്പറും അവരും ഇവരെല്ലാം വന്ന് അന്നേരം ഞാനിവിടെ ചെന്നാണ് ഈ ബോഡി എടുക്കാനും ഈ തിരിച്ചിടാനും എല്ലാം സഹായിച്ച് ഞാനിവിടെ ചേർന്നാണ് ഈ ബോഡി കൊണ്ടുവന്ന് പിന്നെ ആംബുലൻസിൽ കയറ്റി വിടാൻ വിടുന്നത്. അത് കഴിഞ്ഞ് എസ് ഐ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ എടാ പിന്നെ നീ ഇവിടെ തന്നെ കാണണം, രണ്ട് മൂന്ന് പേര് വരും, അവർ സഹായിക്കണേ. ഞാൻ ശരി സാറേ എങ്ങും പോകത്തില്ല ഇവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ അവിടെ നിന്നപ്പോഴാണ് നിങ്ങൾ വാർത്തയുടെ ഇതുമായിട്ട് ഇവിടെ വരുന്നത്. വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു എന്തോ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അതോ അവിടെ ഇങ്ങനെയാണ് ആൾ മരിച്ചു കിടന്നത്, നിങ്ങളത് ലൈവ് ഇട്ടായിരുന്നു, അവിടെ അവിടെയാണ് മരിച്ചു കിടന്നത്, പിന്നെ അങ്ങനെ ഇങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് എനിക്കിത് കൂടുതലൊന്നും അറിയത്തില്ലെന്നും പറഞ്ഞു. അത്രേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എട്ട് എട്ട് പത്ത് പോലീസുകാർ വന്നു. അവിടെ മൊത്തം അവിടെ സെർച്ച് ചെയ്തു. അവിടെ എല്ലാം സെർച്ച് ചെയ്ത് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അങ്ങനെ അവിടെ റെയിൽവേയുടെ പുറമ്പോക്കിൽ നിന്ന് കരി കിടത്തി ഞാനും കുടിച്ചു, പോലീസുകാരും കുടിച്ചു, ഈ വന്ന എല്ലാ പോലീസുകാരും കുടിച്ചു. എല്ലാവരും കുടിച്ച് എല്ലാം കഴിഞ്ഞ് പിന്നെ മുരുകൻ എന്ന് പറഞ്ഞ് ഒരു അണ്ണാച്ചിയെ കൊണ്ട് മോട്ടർ എടുത്തുകൊണ്ട് വന്നിട്ട് ആ കുളം പറ്റിച്ച്, മോട്ടർ ഇട്ടിട്ട് ആ വെള്ളം പറ്റി തീരാത്ത കാരണം കൊണ്ട് പിന്നെ എന്നെ കൊണ്ട് ഇറങ്ങി ബക്കറ്റ് മുഖേന ആ വെള്ളം കോരി പറ്റിപ്പിച്ച് കോരി പറ്റിച്ച് അത് മൊത്തം ഒന്ന് തപ്പി നോക്കിയിട്ടും അതിനകത്തൊന്നും കിട്ടിയില്ല. അത്രയും ഈ പിന്നെ കുളം പറ്റിച്ചു കൊടുത്തതിന് അര ലിറ്റർ സാധനം എടുത്ത് എനിക്ക് തന്നു ചാരായം. ഈ പിന്നെ എഴുപത് ബിവറേജിൽ നിന്നാണ് മേടിച്ചുകൊണ്ട് തന്നെ. അത് പിന്നെ കൈ തന്നതല്ല, ഒഴിച്ച് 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 തന്നു. അത് രണ്ട് മൂന്ന് ട്രിപ്പ് ഒഴിച്ച് തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് മതി, എനിക്കിങ്ങനെ സ്പീഡി സ്പീഡി കുടിക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു, എനിക്ക് മതി എന്ന് പറഞ്ഞു. മതി എന്ന് പറഞ്ഞ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് അവരങ്ങ് പോയി. ഞാൻ എൻ്റെ ഞാൻ അത്ര അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഫിറ്റായതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ചാണ് വീട്ടിൽ പോയത്. എൻ്റെ വണ്ടി അവിടെ വെച്ചിരുന്നത്. പിറ്റേന്ന് രാവിലെ വന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഉച്ച ആയപ്പോഴത്തേക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്തുണ്ട് ജോസ് എന്ന് പറയുന്നത്, അവനെ സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിട്ട് മൂന്ന് മണിക്കൂർ കണ്ട് അവനെ അവിടെ നിർത്തി ചോദ്യം ചെയ്തു. അത് കഴിഞ്ഞ് രാത്രി ഒരു ഏഴര എട്ട് മണിയോടുകൂടി സി എസ് ആർ എന്നെ വിളിക്കുന്നു, പ്രശാന്ത് സാറ് വിളിച്ചിട്ട് പറഞ്ഞു നീ സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിലോട്ട് ചെന്നു. സ്റ്റേഷനിൽ ചെന്ന് അന്ന് സ്റ്റേഷനിൽ ചെന്ന് എന്നെ ഒത്തിരി ചീത്തയൊക്കെ വിളിച്ചു. ചീത്തയൊക്കെ വിളിച്ച് നീ എവിടായിരുന്നു, ഒന്നാം തീയതി എവിടായിരുന്നു, രണ്ടാം തീയതി എവിടായിരുന്നു, മൂന്നാം തീയതി എവിടായിരുന്നു, നാലാം തീയതി എവിടായിരുന്നു, അഞ്ചാം തീയതി എവിടായിരുന്നു, ഇത്രയും ചോദിച്ചു. ഞാൻ എല്ലാം ഒരുവിധം പറഞ്ഞു. പെട്ടെന്നില്ല നമ്മുടെ അടുത്ത് ചോദിക്കാൻ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നാം തീയതി രണ്ടാം തീയതി എന്നൊക്കെ ഇന്ന സമയമൊക്കെ ചോദിക്കുമ്പം പാടാം. അതൊക്കെ പിന്നെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പിറ്റേന്ന് വരണമെന്ന് പറഞ്ഞു. തിരുവോണത്തിൻ്റെ അന്ന് ഒന്നര വരെ എന്നെ അവിടെ നിർത്തിയിരുന്നു. അന്ന് എൻ്റെ മൊഴി എടുത്തപ്പോൾ എൻ്റെ മൊഴി എടുത്തുകൊണ്ടിരുന്ന പോലീസുകാരന് ഒന്നരയായപ്പം ഫോൺ വന്നു. വീട്ടിൽ ചോറിനാൻ വിളിച്ച്. ചോറിനാൻ വിളിച്ച കാരണം പുള്ളി പറഞ്ഞ് ഇവൻ്റെ മൊഴി ശരിയാവുന്നില്ല, ഇതും പറഞ്ഞു. വേറെ പോലീസുകാരൻ പറഞ്ഞു, സാർ ഇവനെ പിന്നെ ഇവിടെ ഇവിടെ നിർത്തിയത് വിടണ്ട, ഇവൻ്റെ മൊഴി ശരിയാവുന്നില്ലെന്ന് പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ ആ പോലീസുകാരൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വന്നുകൊണ്ടാണ് പുള്ളിക്ക് ചോറിനാൻ പോകണ്ടേ. അന്നേരം എൻ്റെ മൊഴി എടുപ്പ് തുടങ്ങിയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ അവിടെ നിർത്തി. ആ മറ്റേ പോലീസുകാരൻ പിന്നെ സി എ ആണെന്ന് എസ് ഐ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ കാര്യം എന്തോ വേണമെന്ന് ചോദിച്ചു. പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു, നാളെ വരാൻ പറഞ്ഞു. അങ്ങനെ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ഈ നാല് ദിവസവും എന്നെ അവിടെ കയറ്റി ഇറക്കി. ചതയത്തിൻ്റെ അന്ന് മൊബൈൽ മേടിക്കാൻ ലാസ്റ്റ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് പോയില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് കർണാടകത്തിലാണ് ഞാൻ ജോലി, റിങ്ങിൻ്റെ പണിക്ക് പോവുകയാണ്. പത്ത് മാസം കർണാടകത്തിലാണ്, രണ്ട് മാസം ഇപ്പം നാട്ടിലുള്ളൂ. അന്നേരം കർണാടകത്തിൽ അഞ്ചാം ഓണത്തിന് പോകണ്ടേ. അന്നേരം വിചാരിച്ച് പിന്നെ ഇപ്പോൾ ഇങ്ങനെ നമ്മളെ വിളിച്ച് ഈ മൊഴിയൊക്കെ എടുത്തത് വെച്ചിരുന്ന സി എസ് ആറിനൊരു അപേക്ഷ കൊടുക്കാം, അവിടുത്തെ സ്ഥലത്തിൻ്റെ പേരും അഡ്രസ്സും കാര്യങ്ങളെല്ലാം വെച്ച് അപേക്ഷ കൊടുത്തിട്ട് പാന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ നമ്മുടെ അടുത്തൊരു പാർട്ടി പ്രവർത്തകനുണ്ട്, പുള്ളിയെ കൊണ്ടുവന്ന് കൊണ്ട് പോയിട്ട് പാന്ന് വിചാരിച്ചപ്പം പുള്ളി വിളിച്ച് പോയി അങ്ങോട്ട് ചെയ്തപ്പം പറഞ്ഞു മൂന്നാല് ദിവസം കഴിയട്ടെ, എൻ്റെ പേരിൽ അന്വേഷണം നടക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. ഒരു ഈ പറഞ്ഞ ഈ പുള്ളി വിളിച്ചെന്ന് പറഞ്ഞതിന് ശേഷം ഒരു ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. എസ് ഐ വിളിക്കുന്നത്, നീ എവിടേക്കാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞു. വീട്ടിലാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. ഒരു നീ എന്നാൽ സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് പത്ത് മിനിറ്റെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അകത്തോട്ട് കയറി കുളിച്ച് വണ്ടിയുടെ അടുത്ത് ചെന്ന്, റോഡ് റോഡ് സൈഡിലാണ് വീട്, വണ്ടിയിലോട്ട് വണ്ടിയുടെ അടുത്തോട്ട് എത്തിയപ്പോഴത്തേക്കാണ് പോലീസുകാർ അവിടെ ഉണ്ട്. ഞാൻ ചോദിച്ചു സാറേ ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ സാറേ എന്ന് ചോദിച്ചു. ആ നീ വണ്ടി അങ്ങോട്ട് മാറ്റിയിടെന്ന് പറഞ്ഞ് മാറ്റിയിട്ടിട്ട് അവരെ വീട്ടിനകത്തൊക്കെ കയറി ഏതാണ്ടൊക്കെ നോക്കി അച്ഛൻ്റെ അടുത്തൊക്കെ അമ്മയുടെ അച്ഛൻ അമ്മയില്ലായിരുന്നു, അച്ഛൻ്റെ അടുത്തൊക്കെ ഏതാണ്ടൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നെ അങ്ങ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. അന്ന് എന്നെ സ്റ്റേഷനകത്തോട്ട് കയറ്റിയില്ല. അകത്തോട്ട് കയറ്റാതെ അവിടെ ഇരുത്തിയിരുന്നു. അതിനുമുമ്പ് ഒരു ദിവസം എന്നെയും ജോസിനെയും പ്രശാന്ത് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ചേട്ടനെയും കൂടെ ഒരു ദിവസം മൊത്തം അതിനകത്ത് ഇരുത്തിയിരുന്നു. പിന്നെ അവിടെ മൊത്തം വിട്ട് പിന്നെ പിന്നെ അവിടെ നിർത്തിയിട്ട് ഒരു സാധനം ആറ് മണി ആറരയോട് കൂടി പിന്നെ സി എ പറഞ്ഞ് നീ കർണാടകത്തിലും പോകണ്ട എങ്ങും പോകണ്ട, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എവിടെ പോയാലും ഞാൻ പറയാമെന്ന് പറഞ്ഞു. രണ്ടാഴ്ച വരുന്ന എങ്ങും പോകരുത്, ഇവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞു. ഞാൻ പറയും എങ്ങും പോകത്തില്ല സാറേ എന്നും പറഞ്ഞു. സാറ് പറയാതെ എങ്ങും പോകത്തില്ലെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം ഒരു ഇന്നലെ പിന്നെ നാലാന്ന നാലാന്ന ഒരു പിന്നെ ഉച്ചയാവാറായി, ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പം എന്നെ എന്നെ എസ് ഐ സാർ വിളിച്ചിട്ട് പറഞ്ഞ് സുബീഷ് ആന്നോടാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. ആ ഞാൻ എസ് ഐ ആ, നീ പെട്ടെന്ന് സ്റ്റേഷനിൽ അല്ല സംഭവം നടന്നിടത്തോട്ടൊന്ന് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് അത് പിന്നെ സാറേ വണ്ടിയിൽ പെട്രോൾ കുറവാണെന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്, സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാം. ഈ സംഭവം നടന്ന സ്ഥലത്ത് പോകുന്നതാണ് എനിക്ക് എളുപ്പം, ഈ സ്റ്റേഷനിൽ പോകുന്ന അതിലും ദൂരമാണ്. എന്നെ പിന്നെ അത് പിന്നെ പറയാൻ പോയില്ല. ഞാൻ അന്നേരം തന്നെ വണ്ടി എടുത്തുകൊണ്ട് മുരിങ്ങമൂട് ജംഗ്ഷൻ ആനക്കൂട്ട് വഴി മുരിങ്ങമൂട് ജംഗ്ഷനിൽ എത്തിയപ്പം പെട്രോൾ തീർന്നു. ഇനി പെട്രോൾ അടിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി താമസിക്കുമെന്നും പറഞ്ഞ് ഞാൻ നേരെ പെട്ടെന്ന് നെടുവത്ത് ജംഗ്ഷനിൽ ചാടി അവിടുന്ന് ഒരു ബസ് ബസ്സിൽ കയറി സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ എത്താറാകുമ്പോൾ മുതലേ ഫോൺ വരുന്നു എനിക്ക്, എവിടായി എവിടായി എവിടായെന്ന് ചോദിച്ചു. സംഭവം അവിടെ ചെന്ന് എന്നെ അകത്ത് കയറ്റിയിട്ട് ചോദിച്ചു സുഭാഷ് ആരാ സന്തോഷ് ആരാ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് സുഭാഷിൻ്റെ ചേട്ടനും സന്തോഷിൻ്റെ കൂട്ടുകാരനുമാണെന്ന് പറഞ്ഞു. അമ്മാരോട്ട് എന്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ കൂട്ടുകാരാണ്, ഒരാൾ ചേട്ടനാണെന്ന് പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞ് നിനക്ക് ഇയാളെ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അയാൾ മലയാളിയാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അയാൾ ഹിന്ദിക്കാരനാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അയാൾ പിന്നെ തമിഴനാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല സാറേ, സാറുമാർക്ക് അറിയാവുന്ന പോലെ എനിക്കറിയാവൂ, സാർ അന്ന് പറഞ്ഞതുപോലെ എനിക്കറിയാവൂ. അന്ന് അവർ പറഞ്ഞാൽ ഞാൻ പിന്നെ തമിഴനാണെന്നല്ലേ പറഞ്ഞു, അതുപോലെ നമുക്ക് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യക്കാരനാണോ? ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പിന്നെ എന്തോന്നു പിന്നെ അത് പറയുന്നത് ഇന്ത്യക്കാരനാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പറയാനുള്ള കഴിവില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ അങ്ങ് ലോക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. അന്ന് എന്നെ ഒന്നും ചോദിച്ചൊന്നുമില്ല. അന്ന് എന്നെ അതിനകത്ത് ഇട്ടിരുന്നു. പിറ്റേന്ന് രാത്രി ഒരു ഒമ്പത് മണിയായപ്പം, അന്ന് എന്നും ആ പിന്നെ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുള്ള ആ പ്രതികളെയൊക്കെ കൊണ്ടുവരുന്ന സ്റ്റേഷനിൽ. അന്ന് ഉച്ച കഴിഞ്ഞ ഒരാളെ അവിടെ കൊണ്ടുവന്നില്ല. അഞ്ചാറ് പോലീസുകാരെ മൊത്തത്തിൽ സ്റ്റേഷനിൽ ഉള്ളൂ. ഒരു പിന്നെ ഉച്ച കഴിഞ്ഞ് അല്ല രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് എന്നെ അങ്ങ് വിളിച്ച് എന്നെ വിളിച്ച് അങ്ങ് അകത്തിയിട്ട് കൈ രണ്ടും പുറകോട്ടിട്ട് വിലങ്ങിട്ടിട്ട് പിന്നെ കുനിച്ച് ഇരുത്തിയിട്ട് സി എസ് ആറും എസ് ഐ സാറോടെ എന്നെ ഇടിച്ച് ഇടിച്ച് ഒത്തിരി ഇടിച്ച് ഈ നടുവിനാണ് ഇടിച്ചത് മൊത്തം, ഈ ആ കറക്റ്റ് ആ നട്ടല്ലിന് ഒത്തിരി ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ പറയാനുള്ളത് പറയടാ പറയാനുള്ളത് പറയടാ. എനിക്കെന്തോ പറയാം, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇയാളെ കണ്ടിട്ടുമില്ല, ഇയാൾ ആരാന്ന് എനിക്കറിയത്തില്ല, ഇയാൾ ഏതാണെന്ന് അറിയത്തില്ല, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുമില്ല, എനിക്കൊരാളെ കൊല്ലാനുള്ള കഴിവുമില്ല, കണ്ടു കഴിഞ്ഞാൽ പറയാതിരിക്കത്തുമില്ലേ. ഒരാളെ കൊല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ അന്നേരം തന്നെ വിളിച്ചു പറയും. അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയൊക്കെ ചെയ്തു. എന്നിട്ടും സമ്മതിക്കുന്നില്ല. അങ്ങനെ എൻ്റെ മുടി ഇങ്ങനെ പിടിച്ച് പുറകോട്ടാക്കിയിട്ട് എൻ്റെ രണ്ട് കണ്ണിലും സ്പ്രേ ഒഴിച്ചു. സ്പ്രേ ഒഴിച്ചിട്ട് എൻ്റെ നിക്കർ ഊരിയിട്ട് എൻ്റെ ഈ മടിഭാഗത്ത് മൊത്തത്തിൽ സ്പ്രേ എല്ലാം തേച്ച് എന്നിട്ട് ഇത്രയും ചെയ്തതിന് ശേഷം പിന്നെ എത്ര ആരെ പിന്നെ രണ്ട് പോലീസുകാരുടെ മഫ്തിയിൽ അതിനകത്ത് നിൽപ്പുണ്ടായിരുന്നു. അവർ പിന്നെ അവരെന്നെ അടിക്കുകയാണോ ചവിട്ടി ചെയ്യുകയാണോ എന്തോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. കാര്യം എനിക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഈ കണ്ണ് മൊത്തം അങ്ങ് നിറഞ്ഞ് പുകച്ചിലും ശ്വാസം മുട്ടലൊക്കെ ആയിപ്പോയി. അങ്ങനെ എൻ്റെ ഈ കാലിൻ്റെ ആ വിരൽ വെള്ള തള്ള വെള്ള പിന്നെ പിന്നെ ഓർത്തോ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞേക്കുവാ. കാലിൻ്റെ വെള്ളം മൊത്തം അടിച്ച് പൊട്ടിച്ച് പിന്നെ എനിക്ക് പിന്നെ നീരായി എല്ലാം എന്നെ ഒരുപാടിട്ട് ദ്രോഹിച്ച് ദ്രോഹിച്ചിട്ട് ചോദിച്ച് സന്തൂറും സുഭാഷും ആരാന്ന്. ഞാൻ സുഭാഷ് നീയും കൂടെ എന്തോ എടുത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് സാറേ ഞങ്ങൾ മൊത്തത്തിൽ ഒരു ദിവസമേ കഴിച്ചിട്ടുള്ളൂ, അത് ഒരാ സന്തോഷിൻ്റെ വീടിൻ്റെ അടുത്തിരുന്നാണ് കഴിച്ചത്, അല്ലാതെ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അല്ലാതെ അവരൊക്കെ പണിക്ക് വന്നതാ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സന്തൂറിന് സന്തൂറിനെ പിന്നെ അന്ന് ഞങ്ങളോട് കഴിക്കാൻ ഷാജി എന്ന് പറഞ്ഞൊരു എണ്ണം ഉണ്ടായിരുന്നു. സന്തൂറിനെ, ഷാജിയെ, സുഭാഷ് ഈ മൂന്നുപേരെ രാത്രി പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് പന്ത്രണ്ട് മണി എങ്ങാണ്ടായി കാണും, എനിക്ക് സമയം ഓർമ്മയില്ല, രാത്രിയില്ല പാതിരാത്രിയാണ്. ഇവരെ മൂന്ന് പേരെ എന്നെയും കൂടെ കൊണ്ടുപോയിട്ട് മൂന്ന് ഇവരെ മൂന്ന് പേരെയും പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഇവരെ മൂന്ന് പേരെ മൂന്നിടത്ത് ചോദ്യം മാറ്റി ചോദ്യം ചെയ്തു. എന്നെ ലോക്കപ്പിൽ കയറ്റിയിട്ട് ചോദ്യം ചെയ്ത് പിറ്റേനെ പിറ്റേന്ന് അവരെ അവരെ വിട്ടില്ല, ആ രാത്രി അവരെയും വിട്ടില്ല. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആയിട്ട് അവരെ വിട്ടില്ല. എന്നിട്ട് ഇന്നലെ ഇന്നലെ രാത്രി ഒരു എട്ടര ഒമ്പത് മണിയായപ്പോഴാണ് അവരെയും എന്നെ ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് വിടുന്നത്.
രാവിലെ വീട്ടിൽ ഇന്നലെ എല്ലാവരും കൂടെ വൈകിട്ടല്ലേ?
ഒരുപാട് കണ്ടമാനം ഉപദ്രവിച്ച്. സി എം എസ് ഐ ആണ് എൻ്റെ മെയിനായിട്ട് ഈ പിന്നെ സ്പ്രേ ചെയ്തത്. സ്പ്രേ ചെയ്ത് കണ്ണിൽ സ്പ്രേ ചെയ്തത് പിന്നെ സി എ, കാലിൻ്റെ വെള്ളമൊക്കെ അടിച്ചത് എസ് ഐ ദീപ് സാറാണ്. പിന്നെ ഈ ചവിട്ടിയതും പിന്നെ ഈ ഇവിടെ മടിഭാഗത്തൊക്കെ സ്പ്രേ ചെയ്തത് ആരാന്ന് കാണാൻ പറ്റത്തില്ല. അത് പിന്നെ അത് ഒരു ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പിന്നെ ഇത് മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഒരുപാട് എന്നെ ദ്രോഹിച്ചു. എനിക്ക് ഈ കേസിനെ കുറിച്ചോ ഇത് ആരാന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഈ പുള്ളി ഈ മരിച്ച ആൾ പിന്നെ എവിടുത്തുകാരനാണോ ഏത് നാട്ടുകാരനാണോ എന്തിനാ അവിടെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇവർ ചോദിക്കുന്ന അവരെന്തോത്തിനാണ് അവിടെ വന്നേ, ഇതൊക്കെ എനിക്ക് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനങ്ങനെ പറയും, ഞാൻ അവിടെ അല്ല താമസം, ഞാൻ അവിടുന്ന് ആറ് കിലോമീറ്റർ ദൂരെ ആനക്കൂട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസം.
ഇവിടെ സമയത്ത് അഡ്മിറ്റ് ആണോ? ചികിത്സയ്ക്ക് വന്ന് അഡ്മിറ്റ് ആണോ?
ആ ഇന്നലെ ഇന്നലെ രാത്രി വന്ന് അഡ്മിറ്റ് ആയത്.
ഇപ്പം എന്താണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പം വല്ല വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ?
പോലീസുകാർ പിന്നെ ഇന്നലെ ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാൻ നേരത്ത് കാണാം ആ ഡോക്ടറെ അടുത്ത് അവിടെ ഇന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സാറ് പറയുന്നിട്ട് ആ കൊലപാതക കേസാ അന്വേഷിക്കാനാന്ന് പറഞ്ഞ് അത് ഇവിടെ അഡ്മിറ്റ് ചെയ്യാതിരിക്കാനുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, ശ്രമം നടത്തി.
ആ, ശ്രമം നടത്തി.
എന്നിട്ട് ഞാനത് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, സാറേ ഇന്ന പോലെ ഞാൻ നിരപരാധിയാണ്, എന്നെ കൊണ്ടുപോയിട്ട് മൃഗീയമായി ഉപദ്രവിച്ചു, എൻ്റെ കണ്ണിലെല്ലാം സ്പ്രേ അടിച്ച് ഇതാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എന്നെ അഡ്മിറ്റ് ചെയ്തത്. എന്നിട്ട് രാവിലെ പിന്നെ രണ്ട് മൂന്ന് പോലീസുകാർ ഇവിടെ വന്നു.
ആ
വന്ന് പിന്നെ നീ എന്താടാ ഞങ്ങളടുത്ത് പറയാഞ്ഞത്, നീ നമ്മുടെ സഹായിയല്ലയോ, ഏ പിന്നെ നീ പറഞ്ഞാൽ പോരായിരുന്നോ, ഞങ്ങൾ ഞങ്ങൾ സഹായിക്കത്തില്ലയോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഇപ്പം എന്നെ അമ്മയുടെ ഫോൺ, എൻ്റെ ഫോൺ സ്റ്റേഷനിൽ ഇരിക്കുവാണ്, എൻ്റെ ഫോണും എൻ്റെ വണ്ടിയുടെ താക്കോലും സ്റ്റേഷനിൽ ഇരിക്കുവാണ്. അന്നേരം അമ്മയുടെ ഫോൺ നമ്പർ രണ്ടുപേരും മേടിച്ചുകൊണ്ട് പോയി. മേടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ അതിലൊരാൾ ഇപ്പം മതി വിളിച്ച് മൊബൈൽ ഇവിടെ കൊണ്ടുതരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ നിൻ്റെ നീ ഒരു കാര്യം ചെയ്യാൻ ഡിസ്ചാർജ് എഴുതി വേടിയിൽ കേസൊന്നും ആക്കാൻ നിൽക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ഒക്കത്തില്ല, ഞാൻ പത്രക്കാരും ടി വിക്കാരത്തെല്ലാം പറയും, അല്ലെങ്കിൽ ഇതിനിപ്പം ഈ പിന്നെ എസ് ഐയുടെയും സി ഐയുടെയും അടിച്ചെന്നും പറഞ്ഞ് ഞാനിപ്പോൾ ഈ ആശുപത്രി അഡ്മിറ്റായിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നാളെ കാലത്ത് തന്നെ ഏതെങ്കിലും ഒരു കേസി, കള്ളക്കേസ്, അല്ലാതെ ഒരു കേസിന് ഞാൻ പോകത്തില്ല, ഏതെങ്കിലും കേസ് ഇവരെന്നെ കുടുക്കിയിട്ട് എന്നെ ഉപദ്രവിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേസ് എന്നെ ഈ ഒരു ഫിറ്റ് ചെയ്ത് തരും. അതിന് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പത്രക്കാരെല്ലാം അറിയിക്കുമെന്ന് പറഞ്ഞു. കണ്ണിൽ നിന്ന് ഇന്ന് രാവിലെ നിന്ന് കണ്ണി കണ്ണ് തുറക്കാൻ പറ്റത്തില്ലായിരുന്നു, പഴുപ്പ് ചാടിക്കൊണ്ടിരിക്കും.
ആ
രണ്ട് കണ്ണിലും സ്പ്രേ അടിച്ചെങ്കിലും ഈ കണ്ണ് ഇച്ചിരി ഇതായിട്ടിരിക്കും. കണ്ണ് ഡോക്ടറെ കാണിക്കാൻ എഴുതിയിട്ടുണ്ട്.
അവൻ്റെ അച്ഛനും ഞാനും ചെന്നപ്പം പറഞ്ഞ് പറഞ്ഞു വിടാം, കുഴപ്പമൊന്നുമില്ലമ്മേ, പണ്ടത്തെ കണക്ക് ഇപ്പം അടിയും പിടിയൊന്നുമില്ല, ഉപദ്രവിക്കത്തൊന്നുമില്ല, അങ്ങ് പറഞ്ഞു വിടാം, അല്ല വിടാം അമ്മ വന്നാൽ മതിയെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഒരു ദിവസം രാവിലെ ചെന്നപ്പം പറഞ്ഞു വൈകിട്ട് എല്ലാം പറഞ്ഞു. അങ്ങനെ വൈകിട്ട് ചെന്നപ്പം പറഞ്ഞ് പിറ്റേന്ന് പത്ത് മണിക്ക് എല്ലാം പറഞ്ഞു. അങ്ങനെ ഇന്നലെ പത്ത് മണിക്ക് ചെന്നപ്പം പിന്നെ മെനങ്ങാന്ന് അവൻ പറഞ്ഞ് അമ്മ എന്നെ ഇനി വിടാതെ നിർത്തിയേക്കുന്ന അടിക്കാനാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അടിക്കത്തൊന്നുമില്ല, സി എസ് ആർ പറഞ്ഞല്ലോ ഇനി അടിക്കത്തൊന്നുമില്ല, നിന്നെ അടിക്കത്തെ, അതിനു മുമ്പൊന്നും അടിച്ചിട്ടില്ല, അടിക്കത്തൊന്നുമില്ല, പണ്ടത്തെ കാലമല്ല, ഇപ്പം അടിക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ്. അന്നേരം അവൻ എന്നോട് പറഞ്ഞ് അടിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ പോരുന്ന ഇന്നലെ രാവിലെ ഞാനും അവൻ്റെ അച്ഛനും കൂടെ ചെന്നപ്പം കാണാം അടിച്ച് കരഞ്ഞോണ്ട് നിൽക്കുന്നു. ഞാൻ അറിയുന്നില്ല, കണ്ണിൽ സ്പ്രേ അടിച്ച് കരയുക, വെള്ളം എടുക്കുവാന്ന് നമ്മളറിയുന്നില്ല. അന്നേരം ഞാൻ പറഞ്ഞു ഞങ്ങൾ മൂന്ന് മൂന്ന് പേരും കൂടെ ഒരുമിച്ച് മരിക്കും അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇല്ല സി എ സാറിനെ ചെന്ന് കണ്ട്, സാർ അന്നേരം തലേന്ന് കണ്ട സാറല്ല അന്നേരം കാണുമ്പം ആ എന്തുവാന്ന് ചോദിച്ചു. അന്നേരം ഞങ്ങൾ സാറേ സുബീഷിനെ കൊണ്ടുപോകാൻ വരാൻ പറഞ്ഞിട്ട് വന്നേന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ് ഇതേപോലെ പുറത്ത് ചെന്നിരി കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ്. ഞങ്ങളിരുന്നിരുന്നിരുന്ന് ഞങ്ങൾ പത്ത് മണിക്ക് അന്ന് ഇരുന്നിരുന്ന് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഗുളിക സമയത്ത് ആഹാരമൊക്കെ കഴിച്ചില്ലെങ്കിൽ, എന്തെങ്കിലും ഇച്ചിരിയെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഞാൻ വീണു പോകും. എന്നിട്ട് എനിക്ക് ആൻസർ ഞാൻ എന്നിട്ട് കൂടെ കൂടെ ഞാൻ ചെന്നാൽ വെയിറ്റിംഗ് ഷെഡിൽ കിടത്തുക.
എന്തുവാ അസുഖം? അസുഖം എന്തുവാ?
കിടക്കുകയും എണീക്കുകയും ഇരിക്കും. പോലീസുകാരൊക്കെ വരുമ്പോൾ ചോദിക്കും, എന്തുവമ്മേ കിടക്കുന്നേ, എന്തുവമ്മേ കിടക്കുന്നേ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ കിടന്ന് ഞങ്ങൾ പിന്നെ ഒരു ഒന്നര മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നമ്പരൊക്കെ എഴുതി കൊടുത്തിട്ട് അവിടെ നിന്നൊരു പോലീസുകാരൻ്റെ എഴുതി കൊടുത്തിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു. നമ്മുടെ അടുത്ത് ഉള്ള ഒരു കൊച്ചു ചെറുക്കനായിരുന്നു, ആ പോലീസുകാരൻ്റെ എഴുതി കൊടുത്തിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു. അന്ന് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളെ പിന്നെ വിളിച്ചതുമില്ല, ഒന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ ഇവൻ്റെ ഒരു ചേട്ടനെ വേറെ രണ്ട് ചെറുക്കന്മാരെയും കൂടെ രാത്രി അവനെ കൊണ്ടുപോയി പിടിച്ച് അവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവർ നാല് പേര് അവിടെ ഉണ്ട്. ഞങ്ങൾ രാവിലെ ചെല്ലുമ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴാണ് കാണുന്നത്. അങ്ങനെ ആ ഇവൻ്റെ ചേട്ടൻ്റെ പെണ്ണ് എന്ന് അവിടെ നിന്ന് രാത്രി ഒമ്പത് മണിയോ പത്ത് മണി വരെ നിന്ന് അവനെ ഇറക്കാനായിട്ട് ചെന്ന് പിന്നെ അങ്ങനെ ഇവരെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് വിട്ട് വിട്ട് രാത്രി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയോളം ആയി, പതിനൊന്ന് മണിയെങ്കിലും ആയി കാണും വീട്ടിൽ വന്ന്. വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പം ചോറ് തിന്നാനും വയ്യ, കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നും വയ്യ, എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് നിലവിളി, എനിക്കിപ്പോൾ ആശുപത്രിയിൽ പോകണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓട്ടോ ഒന്നും വിളിച്ചപ്പം കിട്ടിയില്ല. പിന്നെ അവൻ്റെ വണ്ടി കൂട്ടി അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്ന് ഇവിടെ കിടന്നത്. എനിക്കാണെങ്കിൽ ഒരാഴ്ച ആഴ്ച തോറും ഇപ്പം കീമോ എടുക്കാൻ പോണ്ടുന്നത്. മൂന്ന് വർഷം കൊണ്ട് ചികിത്സയാണ്. അവൻ പോയി ഇവിടെ നിന്ന് ജോലി ചെയ്താൽ പയ്യുമ്പോഴത്തേക്ക് ഒരുമാതിരി പൈസ അത്ര കാണത്തില്ല. അതേസമയം വേറെ ഈ കർണാടകത്തിൽ എവിടെയെങ്കിലും പോയാൽ അവൻ ജോലിക്ക് പോയാൽ അവിടെ തോനെയും പൈസയൊന്നും കൊടുക്കത്തില്ല, നൂറ് രൂപയൊക്കെ കൊടുക്കത്തുള്ളൂ. ആഹാരവും അങ്ങ് കഴിയും. ഇല്ല കിട്ടുന്ന പൈസ നമുക്ക് അയച്ചു തരും, നമുക്ക് ആശുപത്രി പോവുക, ചിലവ് നടത്തി എല്ലാം ചെയ്യാം. അതുകൊണ്ടാണ് അവൻ ഇവിടെ നിൽക്കാതെ അങ്ങ് പോകുന്നത്. ഇവിടെ ആകുമ്പം കൂട്ടുകൂടിയായാലും കാശേ അങ്ങ് ചിലവാകുകയും ചെയ്യും, എല്ലാം ചെയ്യും. അങ്ങനെ അവൻ ജോലിക്ക് പോകാനും സമ്മതിക്കത്തില്ല, അവനെ നമ്മൾ അറിയത്തുമില്ല, ഒന്നുമില്ല. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എൻ്റെ മോൻ കുടിച്ചാലും എന്തോ ചെയ്താലും ഏ സാർ എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് അവൻ പറയും. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അച്ഛനോട് പറഞ്ഞില്ലേലും സർവ്വ കാര്യങ്ങളും എന്നോട് പറയും. എൻ്റെ മോൻ അത് അങ്ങനെ ഒന്നും ചെയ്യാനുള്ള മനസ്സവനില്ല, അതിൻ്റെ മനസ്സ് അവനില്ല, അവന് അതിന് കഴിവുമില്ല. ചുമ്മാ നടന്ന് പടവാ പറയും. പിന്നെ അവന് പോലീസുകാരെ ഭയങ്കര ഇഷ്ടമാണ്. പോലീസുകാരെവിടെ വിളിച്ചാലും അവൻ ചെല്ലും. പോലീസുകാരെന്ന് പറഞ്ഞാൽ അവൻ മരിക്കും. പാവപ്പെട്ടവരെ ഓരോരുത്തരെ കേസായാലും വിളിച്ച് പോലീസുകാർക്ക് കൊടുക്കും. നേരത്തെയൊക്കെ ഞങ്ങൾ ജീവിക്കണ്ട, എനിക്ക് ഇത്രയും സുഖമില്ലാത്ത, എനിക്ക് ഒന്നാമത് നാലാം സ്റ്റേ എനിക്ക് സുഖമില്ലാത്തത്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് റേഡിയേഷൻ നടത്തി കീമോയും നടത്തി മൂന്ന് വർഷം കൊണ്ട്.